വിശ്വാസ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സത്യവിശ്വാസി യാതൊരു കഴിവും കാര്യവും അള്ളാഹു താലാക്കല്ലാതെ മറ്റാർക്കുമില്ലെന്നും ഏതുവിധ സഹായമായാലും അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് മാത്രമാണെന്നും ഉറച്ചു വിശ്വസിക്കുന്ന ഒരു സുന്നി മറ്റൊരാൾക്ക് സുജൂദ് ചെയ്താൽ പോലും അത് ശിർക്കാവുകയില്ല. അത് അഖീദയുടെ വീക്ഷണത്തിൽ അത് ശിർക്കാവുകയില്ല എന്ന് തന്നെയാണ് ഉസ്താദിന് പറയാനുള്ളത്.
ശിർക്കാവൂല, അവൻ കാഫിറാണെന്ന് ഹുക്മ ചെയ്യപ്പെടും. പഠിച്ചോളി, കാഫിറാണെന്ന് ഹുക്മ ചെയ്യപ്പെടും. ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി തുഹ്ഫത്തുൽ മുഹ്താജിന്റെ 9-ാമത്തെ വാള്യം കിതാബുർ റിദ്ദത്ത് എടുത്ത് പരിശോധിച്ചോളൂ, കാണാൻ കഴിയും. കണ്ടോളി, നിങ്ങൾ ചോദ്യം റെഡി ചെയ്യുന്ന മറുപടി റെഡി ആയിട്ട് വരൂലേ?
സുജൂദ് ചെയ്യല് ഹറാമാണ്, അതും കാഫിറാവൊന്നുമില്ല.
അള്ളാഹു അല്ലാത്തവർക്ക് സുജൂദ് ചെയ്താൽ ശിർക്കാവുകയില്ലെന്ന് ഏത് സഖാഫി പറഞ്ഞാലും ആ സഖാഫി വഴച്ചു നിൽക്കുകയല്ലാതെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരു എത്ര സഖാഫി, ഒരു സഖാഫി ഖാദിയാനിയായി.
എങ്ങനെ ബഹുമാനിക്കണം? എങ്ങനെയും ബഹുമാനിക്കാവുന്നതാണ്. സുജൂദ് ചെയ്യല് ഹറാമാണ്, അതും കാഫിറാവൊന്നുമില്ല. പത്തുൽമിയിൽ പറഞ്ഞിട്ടുണ്ട് സുജൂദ് ബഅലിൽ ജഹല, അറിവില്ലാത്തവർ ചിലർ വലിയ മഹാന്മാർ മുമ്പിൽ സുജൂദ് ചെയ്യും, അത് ഹറാമാണ്.
ബഹുമാനപ്പെട്ട പേരോട് അബ്ദുറഹിമാൻ സഖാഫി പറഞ്ഞത് കളവാണോ? ശിർക്കല്ല കുഫറാണ് എന്ന് അലവി സഖാഫി പറഞ്ഞാൽ ആ പേരോട് അബ്ദുറഹിമാൻ സഖാഫിയുടെ വാക്കിതാണ്. അങ്ങനെ ഏത് സഖാഫി പറഞ്ഞാലും ആ സഖാഫി പിഴച്ചു എന്ന് വെക്കുകയല്ലാതെ ഞങ്ങളെ സംബന്ധിച്ച് യാതൊരിതും ഇല്ല. അങ്ങനെ എത്ര സഖാഫി, ഒരു സഖാഫി കാതേനിയായി. ഇത് അയാളുടെ വാക്ക് അങ്ങനെ തന്നെയാ പറയാണ്.
അതെ, അതിന്റെ പശ്ചാത്തലം കൂടി ഞാൻ പറയാം. നിങ്ങളുടെ മൗലവി സക്കരിയ സലാഹി അദ്ദേഹം ഞങ്ങളെക്കുറിച്ചൊരു വലിയ കളവ് പറഞ്ഞിരുന്നു. ഇതുപോലെ കളവ് മൗലവിമാരെ മൊത്തം പരിപാടിയുള്ള കളവ് പറയാം. ആ കളവ് ഞങ്ങൾ പിടിക്കുകയും ചെയ്തിരുന്നു. അവിടുന്ന് അദ്ദേഹം പറഞ്ഞൊരു കളവുണ്ടായിരുന്നു. എന്താ? പറഞ്ഞ് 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 ഇപ്പൊ നിങ്ങൾ സൃഷ്ടികൾക്ക് സുജൂദ് ചെയ്യാം ചെയ്യാം ചെയ്യാമെന്ന് വരെ പറഞ്ഞില്ലേ? ചെയ്യാമെന്ന് അങ്ങനെ പറഞ്ഞു, ചെയ്യാമെന്ന് വരെ പറഞ്ഞില്ലേ? ഈ പ്രയോഗം സക്കരിയ സലാഹി നടത്തിയിരുന്നു. അപ്പൊ പേരോട് പറഞ്ഞത് ശരിയാണ്. സുജൂദ് സൃഷ്ടികൾക്ക്, വിഗ്രഹത്തിനോ സൃഷ്ടികൾക്കോ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അവൻ ഇസ്ലാം എന്ന് പുറത്തു പോകുമോ? അത് മുശ്രിക്കാവും.
ഇപ്പൊ ഉസ്താദ് പറഞ്ഞത് പച്ചക്കളവാണ്. എടമുട്ടം CD പരിശോധിച്ചാൽ കാണാം, പേരോട് ഉസ്താദ് പറയുന്നത് വിഗ്രഹത്തിന് ഒരാൾ സുജൂദ് ചെയ്യാമെന്ന് പറഞ്ഞാൽ അവൻ തോറ്റു എന്നല്ല പറയുന്നത്, ശിർക്കല്ല എന്ന് ഏത് സഖാഫി പറഞ്ഞാൽ ആ സഖാഫി പിഴച്ചു എന്നാ. അപ്പൊ ഉസ്താദ് ഇപ്പൊ കൂടെ പറഞ്ഞതോ, വിഗ്രഹത്തിന് സുജൂദ് ചെയ്യാമെന്നാരെങ്കിലും പറഞ്ഞാൽ അത് പിഴച്ചു എന്നാണ് പേരോട് ഉസ്താദ് പറഞ്ഞത്. അല്ല, അത് കളവാ നിങ്ങൾ പറഞ്ഞത്. ഒന്ന് നിങ്ങൾ CD പരിശോധിച്ചോളൂ.
നിങ്ങൾ ആ CD നിങ്ങൾ എന്റെ അടുത്ത് വരെ നമുക്കെല്ലാം കൂടി പരിശോധിക്കാം. ഈ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇത് കളവ് പറയാൻ തന്നെ കാരണം ഈ കളവ് നിങ്ങൾ വിളിച്ചിട്ട് ഞങ്ങളത് വരുത്തിക്കും ഞാൻ ഇൻഷാ അല്ലാഹ്.
കൂടി ഇൻഷാല്ലാ കൂടി പരിശോധിക്കാം. നിങ്ങളെ നമ്പറിന്റെ അടുത്ത് ഞാൻ വിളിക്കാം. ഞാൻ വിളിക്കാം നിങ്ങളെ. ഇൻഷാല്ലാ ഞാൻ വിളിക്കാം.
അന്ന് ഞങ്ങൾക്ക് മിക്കവാറും മെമ്പർഷിപ്പ് തരാനുള്ള സൗകര്യം ഒരുക്കും.
അള്ളാഹു അല്ലാത്തവർക്ക് സുജൂദ് ചെയ്താൽ ശിർക്കാവുകയില്ലെന്ന് ഏത് സഖാഫി പറഞ്ഞാലും ആ സഖാഫി വഴച്ചു നിൽക്കുകയല്ലാതെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരു എത്ര.
എങ്ങനെ ബഹുമാനിക്കണം? എങ്ങനെയും ബഹുമാനിക്കാവുന്നതാണ്. സുജൂദ് ചെയ്യല് ഹറാമാണ്, അതും കാഫിറാവൊന്നുമില്ല. പത്തുൽമിയിൽ പറഞ്ഞിട്ടുണ്ട് സുജൂദ് ബഅലിൽ ജഹല, അറിവില്ലാത്തവർ ചിലർ വലിയ മഹാന്മാർ മുമ്പിൽ സുജൂദ് ചെയ്യും, അത് ഹറാമാണ്, അത് പാടില്ല, ഹറാമാണ്, കുറ്റകരമാണ്.
എങ്ങനെയും ബഹുമാനിക്കാം. ചുംബനവും അതുപോലെ തന്നെ എത്രയോ മഖബറകളിലൊക്കെ ചുംബിക്കുന്നത് കാണുമ്പോ ചില സുന്നികളെ അങ്ങനെ ചെയ്യരുത് അറിയും. മഖബറ ചുംബിക്കുന്നതിന് ഒരു തകരാറുമില്ല. മന്ദൂബുൻ ഇൻദ റംലി ഇസ്മുദുലൈനയിൽ കാണാം, അത് സുന്നത്തായ കർമ്മമാണ്.